കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇപ്പോൾ ഒരു തീരുമാനം എടുക്കുകയെന്ന് വെച്ചോളൂ, ഏത് KPCC പ്രസിഡന്റിനെ മാറ്റാൻ എന്ന് തീരുമാനം എടുക്കുന്നു. ആ സമയം പറയാൻ പോകുന്നത് എന്താണ്? ആ സുധാകരൻ അനുകൂലികളായ സുധാകരന് കൂടെയുള്ള നേതാക്കന്മാർ പറയുന്നത് വി ഡി സതീശനെ മാറ്റണം എന്ന് പറയും. കാരണം ഇത് സുധാകരൻ ഏതർത്ഥത്തിലാണ് മാറ്റുന്നത്? സുധാകരൻ കഴിഞ്ഞ ഇലക്ഷനുകളെല്ലാം വിജയിപ്പിച്ചിട്ടുണ്ട്, സംഘടനയെ ചലിപ്പിച്ചിട്ടുണ്ട്. അവരെ വാദം അതാണല്ലോ, സംഘടനയെ ചലിപ്പിച്ചിട്ടുണ്ട്, നല്ല രീതിയിലാണ് പ്രവർത്തനം പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത്
ഏറ്റവും ഒടുവിൽ ലോക്സഭ, ഏറ്റവും ഒടുവിൽ ലോക്സഭ
ലോകസഭയിൽ 19 സീറ്റോട് കൂടിയിട്ട് പിന്നെ 18 സീറ്റോട് കൂടിയിട്ട് കോൺഗ്രസിനെ തിരിച്ച് അധികാരത്തിൽ കൊണ്ടുവന്നു.
18 സീറ്റ്, 18 സീറ്റ്.
അപ്പോൾ അങ്ങനെയുള്ള നിലയ്ക്ക് അത്രയധികം വർക്ക് ചെയ്ത സുധാകരൻ ഏതർത്ഥത്തിലാണ് മാറ്റുന്നത്? അങ്ങനെയാണെങ്കിൽ വി ഡി സതീശനെ മാറ്റണമെന്ന് പറയും. വി ഡി സതീശനെ മാറ്റൽ പ്രാക്ടിക്കലാണോ? വി ഡി സതീശനെ മാറ്റൽ പ്രാക്ടിക്കലല്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് സുധാകരനെയും വി ഡി സതീശനെയും അതേ നിലനിർത്തിക്കൊണ്ട് അല്ലല്ല, അതാ ഞാൻ പറയുന്നത് അരുൺ സാറേ, ഇതിനകത്ത് പ്രാക്ടിക്കലായി ഞാൻ ഒറ്റ കാര്യം പറയാം.
അല്ല, പിന്നെ എങ്ങനെ പാർട്ടി പ്രവർത്തിക്കും?
കേരളത്തിലെ കോൺഗ്രസിന് പ്രാക്ടിക്കലായ കാര്യം എന്താണ്? നമ്മൾ ഈ പ്രാക്ടിക്കലല്ലാതെ കോൺഗ്രസ്സുകാർ പോലും ചിന്തിക്കുന്നില്ല. ഞാൻ പറയുന്നത് ഈ പറയുന്ന നേതാക്കന്മാരുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ KPCC president ആകാൻ വേണ്ടി നടക്കുന്ന നേതാക്കന്മാർ, അതുപോലെ തന്നെയാണല്ലോ പിന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നടക്കുന്ന ആൾക്കാർ, വി ഡി സതീശനാണെങ്കിലും രമേശ് ചെന്നിത്തലയാണെങ്കിലും പിന്നെ വേണുഗോപാലാണെങ്കിലും പിന്നെ ആരാണ് നമ്മുടെ ശശി തരൂരാണെങ്കിലും എല്ലാം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്. ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കേരളത്തിൽ അങ്ങനെ എന്താണ്, അങ്ങനെ ഒരു അടിത്തറയുള്ള പാർട്ടിയായി ഇപ്പോൾ കോൺഗ്രസ് ഇല്ല.